നമസ്കാരം. പ്രധാന വാർത്തകൾ.
കനത്ത മഴയും കാറ്റും, തെങ്ങ് വീണ് കാർ തകർന്നു. തൃശൂർ കയ്പമംഗലം കൊപ്രാക്കളത്ത് കനത്ത കാറ്റിലും മഴയിലും തെങ്ങ് വീണ് കാർ തകർന്നു. ഇന്ന് രാത്രി എട്ടരയോടെയാണ് സംഭവം. കൊപ്രാക്കളം ബുസ്താൻ മസ്ജിദിൽ അങ്കണത്തിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകൾക്ക് മുന്നിലാണ് തെങ്ങ് കടപുഴകി വീണത്. കീഴ്പുള്ളിക്കര സ്വദേശി പുതുശ്ശേരി വീട്ടിൽ ഷിയാസിന്റെ കാറിന് മുകളിലാണ് മരം വീണത്. അപകടത്തിൽ കാറിന്റെ മുൻവശത്തെ ചില്ലും മേൽഭാഗവും തകർന്നു. തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന മതിലകം സ്വദേശികളായ പുറക്കുളത്ത് വീട്ടിൽ മുഹമ്മദ് ഷാഫിയുടെ കാറിനും നാശനഷ്ടമുണ്ടായി. സംഭവ സമയം കാറിലുണ്ടായിരുന്നവർ നമസ്കാരത്തിനായി പള്ളിയിൽ കയറിയിരുന്നതിനാൽ ആളപായം ഒഴിവായി. നാലാം നിലയിൽ നിന്ന് വീണ കെയർടേക്കർക്ക് ദാരുണാന്ത്യം. കൊച്ചിയിൽ ഹോസ്റ്റലിന്റെ നാലാം നിലയിൽ നിന്ന് വീണ കെയർടേക്കർ മരിച്ചു. വാഴക്കാല സ്വദേശി ദീപ ജയകുമാറാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. എറണാകുളം വാഴക്കാലയിലെ ഹോസ്റ്റൽ കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. ടാങ്കിൽ നിന്ന് വെള്ളം ചോരുന്നത് പരിശോധിക്കുന്നതിനായി മുകളിൽ കയറിയ ദീപ കാൽവഴുതി താഴേക്ക് വീഴുകയായിരുന്നു. വൈകിട്ട് നാല് മണിയോടെയാണ് അപകടം. ഉടൻ തന്നെ ദീപയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആരോഗ്യ സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അൻപത്തിയഞ്ചിൽ നാൽപ്പത്തിയഞ്ച് ഇടത്തും വിജയിച്ച് എസ് എഫ് ഐ. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ ചരിത്ര വിജയം നേടിയെന്ന് സംഘടന. തെരഞ്ഞെടുപ്പ് നടന്ന അൻപത്തിയഞ്ച് കോളേജിൽ നാൽപ്പത്തിനാലിടത്തും എസ് എഫ് ഐ യൂണിയൻ വിജയം നേടി. Kottayam government pharmacy college, doctor Padiyar memorial homeo college എന്നിവിടങ്ങളിൽ കെ എസ് യുവിൽ നിന്ന് യൂണിയൻ തിരിച്ചുപിടിച്ചതായും എസ് എഫ് ഐ അറിയിച്ചു. അതേസമയം തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ അംഗങ്ങളെ എസ് എഫ് ഐ സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവർ സ്വാഗതം ചെയ്തു. മിനിലോറിയുടെ പിന്നിൽ കാറിടിച്ച് അപകടം, യുവാവിന് ദാരുണാന്ത്യം. തിരുവനന്തപുരം കോട്ടുകാൽ പയറുമൂട് നെട്ടത്താനിക്ക് സമീപം മിനിലോറിയുടെ പിറകിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ മരിയനാട് സ്വദേശിയായ മത്സ്യത്തൊഴിലാളി മരിച്ചു. കഠിനംകുളം മരിയനാട് സ്വദേശി അജിത്ത് ബെനാൻസാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. സഹോദരിയുടെ കല്യാണത്തിന് കൊണ്ടുവന്ന കാർ തിരികെ കൊണ്ടുപോകവെ പുളിങ്കുടി ഭാഗത്ത് വെച്ച് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഗുരുതരമായി പരിക്കേറ്റ അജിത്തിനെ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പയറുമൂട് ഭാഗത്ത് ആശുപത്രി മാലിന്യങ്ങൾ ശേഖരിക്കാൻ റോഡിലേക്ക് തിരിഞ്ഞ ലോറി ഇൻഡിക്കേറ്റർ ഇടാതെയാണ് അപകടത്തിനിടയാക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ വിഴിഞ്ഞം പോലീസ് കേസെടുത്തു. ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യക്ക് വിജയം. ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടം നേടി. നൂറ്റി എഴുപത്തിയേഴ് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്ക തുടക്കത്തിൽ പതറിയെങ്കിലും പിന്നീട് തിരിച്ചുവരവ് നടത്തിയതാണ്. ഒരു ഘട്ടത്തിൽ വിജയിക്കുമെന്ന തോന്നൽ ഉണ്ടായിടത്ത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
ഇന്ത്യയുടെ ബോളിംഗ് മികവിൽ ദക്ഷിണാഫ്രിക്ക തകരുകയായിരുന്നു. അവസാന ഓവറിൽ പതിനാറ് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗ് നടത്തിയ മഹാരാജിനും മില്ലർക്കും ആദ്യ പന്തിൽ തന്നെ തിരിച്ചടി ലഭിച്ചു. പാണ്ഡ്യ മില്ലറെ പുറത്താക്കിയതോടെ ഏഴാം വിക്കറ്റും വീണു. പുതിയതായി എത്തിയ റബാഡ രണ്ടാം പന്തിൽ ബൗണ്ടറി നേടി. പിന്നീടുള്ള ബോളുകളിൽ ഒരേയൊരു റൺ മാത്രമാണ് ലഭിച്ചത്. പിന്നാലെ എട്ട് വിക്കറ്റും വീണു. അവസാന പന്തിൽ ഒരു റൺ മാത്രം നേടി ദക്ഷിണാഫ്രിക്കയുടെ കൂടാരം കയറിയപ്പോൾ ഇന്ത്യ ഏഴ് റൺസിന് കിരീടം നേടി. ആദ്യ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയാറ് റൺസ് ഉയർത്തി. ടൂർണമെന്റിലെ ആദ്യമായി കോഹ്ലി അർധ സെഞ്ചുറി നേടി. അൻപത്തിയൊൻപത് പന്തിൽ രണ്ട് സിക്സും ആറ് ഫോറും സഹിതം കോഹ്ലി എഴുപത്തിയാറ് റൺസുമായി മിന്നും പ്രകടനം കാഴ്ചവെച്ചു. തുടക്കത്തിൽ തന്നെ ബിഗ് വിക്കറ്റുകൾ വീഴ്ത്തിയ സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ ആത്മവിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുകയായിരുന്നു വിരാട് കോഹ്ലി, അക്സർ പട്ടേൽ, ശിവം ദുബെ എന്നിവരുടെ പ്രകടനങ്ങൾ.